SPIRIT OF KERALA 2024 YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം.
എങ്കിലും ലഹരി വിരുദ്ധമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ ജനങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. കാര്യം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ലഹരി വിരുദ്ധ ക്ലാസ് സ്വന്തമായിട്ട് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചാൽ ആരും പങ്കെടുക്കത്തില്ല. പക്ഷെ ഇങ്ങനെയുള്ള വേദികളിൽ ഞങ്ങൾക്ക് കടന്നു വരാനുള്ള സാധ്യത, ഞങ്ങളുടെ ജോലിയിൽ നിന്ന് വിഭിന്നമായ മേഖലകളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയൊക്കെ ഒരുക്കി തന്നതിൽ വലിയൊരു സന്തോഷം. ഇപ്പൊ നമുക്കറിയാം, ഒരു 10 വർഷം മുമ്പ് ഒരു പഞ്ചായത്ത് മുഴുവനായിട്ട് എടുത്താൽ, ഒരു വാർഡല്ല, ഒരു പഞ്ചായത്ത് മുഴുവനായിട്ട് എടുത്താൽ നാലോ അഞ്ചോ പേരായിരുന്നു കഞ്ചാവൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഗ്രാമങ്ങളിലെ ഏത് വീതികളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ചെറുപ്പക്കാരും കുട്ടികളൊന്ന് കൂട്ടം കൂടിയിരുന്നാൽ മതി, പെട്ടെന്ന് സമൂഹത്തിന്റെ ഉപബോധ മനസ്സിലേക്ക് കടന്നു വരികയാണ്, അവന്മാരെല്ലാം കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പറയായിരുന്നു മദ്യപിച്ചുകൊണ്ടിരിക്കുക അല്ലെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിരുന്ന ആ കൺസെപ്റ്റ് തന്നെ മാറിക്കൊണ്ട് ലുക്ക് ആൻഡ് കോർണറുകളിൽ നാർക്കോട്ടിക് ഡ്രഗ്സുകൾ കടന്നു വന്നു. ഇന്ന് നാർക്കോട്ടിക് ഡ്രഗ്സും പതുക്കെ മാറിക്കൊണ്ട് സിന്തറ്റിക് ഡ്രഗ്സുകൾ എന്ന് പറഞ്ഞ MDMA, methylene dioxide, മെത്താഫിറ്റമിനും lysergic acid ഡൈഇഥൈലമൈഡ് എന്ന് പറഞ്ഞ LSD, മെസ്കാലിനും ഫ്ലാങ്കോയും പെത്തഡിനും ഒക്കെ ആയിട്ട് ഒരു 10ഓളം ഡ്രഗുകൾ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും കടന്നു വരുന്ന വളരെ ഭീതിയുടെ ഒരു ലോകത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾ നടന്നല്ല എടുക്കുന്നത്, ഓടിയെടുക്കുകയാണ്. കുട്ടികൾ എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിലും ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു 5ാം ക്ലാസ് തൊട്ട് +2 തലങ്ങളിൽ വരെ പഠിക്കുന്ന കുട്ടികളിൽ എനിക്കത് കേരളത്തിലെ ഒരു 70% സ്കൂളുകളിൽ 20% തൊട്ട് 30% കുട്ടികൾ ഈ പുകയില ഉൽപ്പന്നങ്ങൾ, കേരളത്തിൽ നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ, ഹാൻസ്, കൂൾ എന്നൊക്കെ വിളിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ആൺപെൺ വേർ വ്യത്യാസമില്ലാതെ ഹാൻസും കൂളും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാൻസും കൂളും ഒക്കെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ കൗതുകത്തിനോ ജിജ്ഞാസയ്ക്കോ അറിഞ്ഞോണ്ട് ഉപയോഗിക്കാം, അറിയാതെ പല ഡ്രഗുകളും ഒരു ചൂയിങ്ങമോ ചോക്ലേറ്റോ പേപ്പർ സ്റ്റഫുകളോ സ്റ്റാമ്പുകളോ ഗുളികളോ ഐസ്ക്രീമുകളോ ഇങ്ങനെ പല പേരിലുള്ള സാധനങ്ങളിൽ കൂടെ ഒരു കൗതുകത്തിന് ജിജ്ഞാസയ്ക്ക് ഇതെന്താണ്, ഇതൊരു പ്രാവശ്യം ഒന്ന് ഉപയോഗിക്കാം, അല്ലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് ഇത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാം, അവധിക്കാലത്ത് മാത്രം ഉപയോഗിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കുട്ടികൾ ഇതിലേക്ക് കടന്നു വരുന്നത്. പലപ്പോഴും ഞങ്ങൾ കാണുന്നത് ഡോമിനൻസി കൂടിയ കുട്ടികൾ, എന്നുവെച്ചാൽ സ്മാർട്ടായ, നമ്മുടെ നാട്ടിൽ പറയും പിരിവിരിപ്പോട് കൂടിയ മിടുക്കന്മാരായ കുട്ടികൾ മറ്റുള്ളവരുടെ മുന്നിൽ ധൈര്യം കാണിക്കാനൊക്കെ പലപ്പോഴും ഇതിലേക്ക് കടന്നു വരും. അല്ലെങ്കിൽ പിന്നെ ബ്രോക്കൺ ബാല്യങ്ങളിൽ നിന്ന് കടന്നു വരുന്ന കുട്ടികൾ, ചെറുപ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയൊക്കെ മരണപ്പെടുകയോ ഡൈവോഴ്സ് ചെയ്യപ്പോഴോ, അല്ലെങ്കിൽ പേരൻസ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യും, ഗ്രാൻഡ് ഫാദറിന്റെയും ഗ്രാൻഡ് ഫാദറിന്റെയും കൂടെ ഒക്കെ ജോലി ചെയ്യുന്ന ജീവിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ ഒരു കൗതുകത്തിനും ജിജ്ഞാസയ്ക്കും ഒക്കെ ഇതൊന്ന് തുടങ്ങും. പിന്നീട് ഒരു മാസം കഴിഞ്ഞാൽ, ആദ്യം ഉപയോഗിച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞായിരിക്കും വീണ്ടും ഒന്ന് ഉപയോഗിക്കുന്നത്. പിന്നീട് എല്ലാ ആഴ്ചയിലും വേണമെന്ന അവസ്ഥയിലേക്ക് എത്തും. പിന്നീട് എല്ലാ ദിവസങ്ങളിലും വേണമെന്ന് തോന്നും. പിന്നെ എല്ലാ ദിവസങ്ങളിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വേണമെന്ന് തോന്നും. എന്താണ് ക്വാണ്ടിറ്റി ഓഫ് ഡ്രഗ്സുകൾ കൂട്ടിക്കൊണ്ടുവരും. ക്രമേണ എത്ര ക്വാണ്ടിറ്റി കൂട്ടിയാൽ ആ കുഞ്ഞിന് അതിന്റെ യൂഫോറിയ അല്ലെ സുഖം ലഭിക്കാതെ വരുമ്പം അടുത്ത ക്വാളിറ്റി ഓഫ് ഡ്രഗ് അന്വേഷിക്കും. അടുത്ത ക്വാളിറ്റി ഓഫ് ഡ്രഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിൽ പണ്ട് മദ്യമായിരുന്നു ഒരു ക്വാളിറ്റി ഓഫ് ഡ്രഗ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിരുന്നത്. ഇന്ന് മദ്യത്തിലേക്കോ ഇനി പുകയില ഉൽപ്പന്നങ്ങളിലെ ഇച്ചിരി ഹയർ ഗ്രേഡ് ആയിട്ടുള്ള സാധനങ്ങളിലോ ഈവൻ ഗഞ്ചാവിലോ പോലും പോകാതെ നേരെ ഈ കുട്ടികൾ എമ്മിലേക്ക് പെട്ടെന്ന് കടന്നു വരികയാണ്. ഇപ്പൊ ഫ്ലാങ്കോ പോലുള്ള ഡ്രഗുകൾ ഇന്ന് കൊച്ചു ഗ്രാമങ്ങളിലെ ഫ്ലാങ്കോയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാന്റീസ് ക്ലോൺ എന്ന് പറഞ്ഞാൽ ചീപ്പായ ഡ്രഗാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിയറിന്റെ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ നിശ്ചലമാക്കുന്ന ഡ്രഗുകളാണ്. അപ്പൊ ഫിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയം. ആരും സംസാരിക്കുന്നില്ലല്ലേ? ഞാൻ തന്നെ പറയും ഉത്തരവില്ല. ഭയം അല്ലേ? ഭയത്തിന്റെ ഹോർമോൺ പ്രവർത്തിച്ചില്ലെങ്കിൽ എന്താണ് പ്രത്യേകത? എന്ത് ബ്രൂട്ടലായ അല്ലെ എന്ത് റെക്കർഡായ പ്രവർത്തികൾ ചെയ്യാനും നമ്മുടെ മനസ്സല്ലെ ന്യൂറോ സിസ്റ്റം സജ്ജമാകുന്ന അവസ്ഥയാണ്. അപ്പൊ അത്തരം ഡ്രഗുകൾ പോലും കോമൺ ആണ്. കുട്ടികൾ നേരെ ഇതിലേക്ക് വരും. മോഡേൺ ഡ്രഗുകളിലേക്ക് കടന്നു വന്നാൽ എന്താ പ്രത്യേകത? അഞ്ചോ എട്ടോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ അല്ലെ കൺസ്യൂം ചെയ്യുമ്പോൾ തന്നെ അഡിക്ഷൻ എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ പെട്ടെന്ന് മാറ്റുന്നതാണ് മോഡേൺ ഡ്രഗുകൾ. അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? എന്താണ് അഡിക്ഷൻ? അടിമകളാണ് അല്ലെ? ഇന്നൊരു ഡ്രഗ് ഉപയോഗിച്ചാല് അടുത്തൊരു 16 തൊട്ട് 24 മണിക്കൂറിനകം ആ ഡ്രഗ് അതേ അളവിലോ അതിൽ അല്പം കൂടുതൽ അളവിലോ നമുക്ക് വീണ്ടും വേണമെന്ന് നമ്മുടെ ന്യൂറോ സിസ്റ്റം ആവശ്യപ്പെടുന്ന അവസ്ഥയ്ക്കാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്.
ഈ പായൽക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചുണ്ടായ ചില പ്രശ്നങ്ങളുടെ പേരിലും ലഹരിക്കെതിരായുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുമാണ് ഇന്ന് ഈ സമ്മേളനം ഇവിടെ നടത്തുന്നത്. മദ്യമായാലും മയക്കുമരുന്നായാലും ഇന്ന് ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു, ഒരു സാമൂഹ്യ ദുരന്തമായി മാറിയിരിക്കുന്നു. ഈ ദുരന്തത്തെ നേരിടാനായിട്ട് എല്ലാവരും, കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഭരണതലത്തിലുള്ളവരായാലും എല്ലാ രംഗങ്ങളിലുള്ളവർ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ, കുടുംബസമാധാനം ഉണ്ടാവുകയുള്ളൂ, നാട്ടിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ, രാജ്യത്തിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം എല്ലാവരും ഐക്യത്തോടുകൂടി നടത്താൻ തയ്യാറാകണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. അധികാരികളാണെങ്കിൽ കുറ്റം ചെയ്യുന്നവരാരായാലും മുഖം നോക്കാതെ ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണം.
അരുൺ സാറിന് ഗൗരവമായി ക്ലാസ് എടുക്കാനുള്ള സമയം കിട്ടിയില്ല എങ്കിൽ പോലും കുറഞ്ഞ ചില കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നു. ഇന്നത്തെ വർത്തമാനകാലത്ത് നമ്മളെല്ലാം ഭയപ്പാടോടുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യം. സമൂഹത്തിലെ ഉന്നതരായ പലരും ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന സാഹചര്യവും നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഞാൻ വന്നപ്പോൾ തന്നെ അരുൺ സാറിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ആവശ്യമായ ജീവനക്കാരുണ്ടോ? ഇല്ല.
ആവശ്യമായ വണ്ടിയുണ്ടോ? ഇല്ല. നാടൊട്ടുക്കും കഞ്ചാവും മയക്കുമരുന്നും രാസലഹരിയുടെയും വലിയ തേർവാഴ്ച നടക്കും. എല്ലായിടത്തും അവരെ പോലെയുള്ള ആളുകൾ. കാരണം ഒരു മണിക്കൂറിൽ അദ്ദേഹം അധിക സമയം അദ്ദേഹം നമുക്ക് വേണ്ടി ഇവിടെ ഇരുന്നു, 1.25 മണിക്കൂർ കൂടി ഇരുന്നു. എന്നിട്ടാണ് നമുക്ക് ചെറിയൊരു സമയം അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാൻ കഴിഞ്ഞത്. ഇന്ന് 4 ക്ലാസ് അദ്ദേഹത്തിന് തന്നെ ഉണ്ടായി. നമ്മുടെ കോളേജുകളിൽ, വിദ്യാലയങ്ങളിൽ, പൊതു ഇടങ്ങളിൽ എല്ലാം വലിയ തരത്തിലുള്ള ലഹരി വ്യാപനം, രാസലഹരിയുടെ വലിയ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പായക്കുളങ്ങര മൈതാനിയിലടക്കം 4 മാസക്കാലം ആകുന്ന നമ്മുടെ സമരം, ദേശീയപാത, ദിനകർ സാർ സൂചിപ്പിച്ചതുപോലെ അശാസ്ത്രീയമായ നിർമ്മാണം, ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തി നമ്മൾ സമരം നടത്തി. എന്റെ തലമുറയിൽപ്പെട്ട എന്റെ അനുജന്മാരെ കണക്കുന്ന ആയിരക്കണക്കിന് പേർ നമ്മുടെ ഇടയിലില്ലേ? 10 പേര് പോലും ഇല്ലായിരുന്നു. നമ്മളൊരു DJ വണ്ടി ഇപ്പൊ ഇറക്കിക്കേ, നമ്മളിപ്പോ ഒരു DJ വണ്ടി ഇറക്കിക്കേ, 1000 പേര് പെട്ടെന്ന് വരും. നമ്മുടെ അവസ്ഥയാണ്.
ലഹരിയുടെ അതിപ്രസരമുണ്ട്, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മദ്യത്തിന്റെ അതിപ്രസരമുണ്ട്. ഇന്ന് പണ്ടത്തെ പോലല്ലോ. പണ്ട് മദ്യം എന്ന് പറഞ്ഞാൽ ഓണത്തിനും വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്, അല്ലെ? ഇന്ന് എല്ലാവർക്കും ഓണം, എല്ലാ ദിവസവും ഭക്ഷണമില്ലേലും മദ്യമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലെ നമ്മുടെ ജനവിഭാഗങ്ങള് മാറിക്കൊണ്ടിരിക്കുന്നു.